ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വൈറ്റമിൻ എ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകാവുന്ന നേത്ര ആരോഗ്യ പ്രശ്നങ്ങളും അതേപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിന്റെ പ്രശ്നങ്ങളും അതിന്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, എങ്ങനെ നമുക്കത് പ്രകൃതിദത്തമായി പരിഹരിക്കാം എന്നൊക്കെയുള്ളതാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എന്താണ് വൈറ്റമിൻ എ? നമ്മുടെ നേത്രത്തിന്റെ ആരോഗ്യത്തിനും ചർമ്മത്തിന്റെ തിളക്കത്തിനും പ്രതിരോധ ശക്തിക്കും വേണ്ടുന്ന ഒരു വൈറ്റമിനാണ്. മാത്രവുമല്ല അത് കൊഴുപ്പിൽ ലയിക്കുന്നതുമാണ്. ഇനി എന്തുകൊണ്ടാണ് നമുക്ക് നേത്രരോഗത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നത്? പ്രധാനമായും നമ്മുടെ ഡിം ലൈറ്റിൽ അല്ലെങ്കിൽ നമുക്ക് ഇരുട്ടാകുന്ന സമയത്ത് നമ്മുടെ കണ്ണിന് കാഴ്ച കൊടുക്കുന്നത് റോഡോപ്സിൻ എന്ന പിഗ്മെന്റ്, ഇത് പൂർണ്ണമായും ഫോം ചെയ്യുന്നത്, അതായത് അതിന്റെ പ്രധാന പങ്ക് അത് ഉണ്ടാക്കുന്നതിനുള്ള വഹിക്കുന്നത് നമ്മുടെ വൈറ്റമിൻ എ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പിഗ്മെന്റ് നമുക്ക് നേടിത്തരുന്ന നമ്മുടെ വൈറ്റമിൻ എ കുറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടത്ത് കാണുന്നതും അതേപോലെ ഡിം ലൈറ്റിൽ കാണുന്നതും നമുക്ക് ബുദ്ധിമുട്ടായി തീരുന്നു. ഇങ്ങനെയാണ് നമുക്ക് നൈറ്റ് ബ്ലൈൻഡ്നെസ് ഉണ്ടാകുന്നത്. ഇനി അതിന് പുറമെ നമ്മുടെ ചർമ്മത്തിന്റെ തിളക്കത്തിനും അതേപോലെ പ്രതിരോധ ശക്തിക്കും ഈ വൈറ്റമിൻ എ വളരെ ആവശ്യമായിട്ടുള്ളതാണ്. ഇത് രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെ തരമാണ്? ഒന്ന് എനിമൽ സോഴ്സസും ഒന്ന് പ്ലാന്റ് സോഴ്സസും. എനിമൽ സോഴ്സസിൽ വരുന്നതാണ് നമ്മുടെ മൃഗ കൊഴുപ്പുകൾ, അതായത് അത് മാത്രമല്ല എല്ലാം, അതായത് പാലുൽപ്പന്നങ്ങൾ, മുട്ടയുടെ മഞ്ഞക്കരു, മീന്, മാംസ്യം, ഇതിലൊക്കെ വൈറ്റമിൻ എ നല്ലപോലെ, കോഡ് ലിവർ ഓയിൽ, ഇതൊക്കെ നമുക്ക് എനിമൽ സോഴ്സസിൽ നിന്നും വരുന്നതാണ്. എന്നാൽ പ്ലാന്റ് സോഴ്സസ് നോക്കുവാണെങ്കിൽ അതിൽ നമുക്ക് ഇലക്കറികൾ, ക്യാരറ്റ്, പച്ചക്കറികൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കളറായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പച്ചക്കറികളിലും പഴങ്ങളിലും പപ്പായ, മാമ്പഴം, ഇതിലൊക്കെ നല്ലപോലെ വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നു. ഇനി എന്താണ് ഇതിന്റെ കാരണങ്ങൾ? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ ആ ഒരു സമീകൃത ആഹാരം വരാത്തത് കൊണ്ട്, അതായത് മീന്, പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറി, പഴങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ ശരിക്കും വരാത്തത് കൊണ്ട് നമുക്ക് എന്തുണ്ടാകാം? ഈ പറഞ്ഞ പോലെ വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ഉണ്ടാകാം. പിന്നെ ഉള്ളത് കരൾ രോഗങ്ങൾ, പാൻക്രിയാറ്റിക്കിന്റെ കണ്ടീഷൻസ്, അസുഖങ്ങൾ, അതേപോലെ കുടലിന്റെ അണുബാധ, അതുകൊണ്ട് തന്നെ വൈറ്റമിൻ എ ശരിയായി ആഗിരണം ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥ, കണ്ടിന്യൂസ് ആയിട്ടുള്ള മദ്യപാനം, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡയറ്റുകൾ, പല ഡയറ്റുകളിലും നമുക്ക് ഈ ഒരു പറഞ്ഞ പോലെ എനിമൽ സോഴ്സസ് നിന്നും അതേപോലെ പ്ലാന്റ് സോഴ്സസ് നിന്നും കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിക്കാതെ വരുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കാലം കൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം വൈറ്റമിൻ എ ഡെഫിഷ്യൻസി നമുക്ക് കാണിച്ചു തുടങ്ങും. ഇനി കുട്ടികളിലും ഗർഭിണികളിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ് വൈറ്റമിൻ എ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അത് ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്ക് വഴിയൊരുക്കുന്നു.
ഇനി നമുക്ക് നോക്കാൻ പറ്റുന്നത് ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നേത്രത്തിന്റെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ റോഡോപ്സിൻ എന്ന പിഗ്മെന്റ് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, വൈറ്റമിൻ എ ഡെഫിഷ്യൻസിയുടെ കാരണം കൊണ്ട് എന്തുണ്ടാവുന്നു, നമുക്ക് ഇരുട്ടത്ത് അല്ലെങ്കിൽ ഡിം ലൈറ്റിൽ നമുക്ക് കണ്ണ് കാണാൻ പറ്റാതെ വരുന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഡ്രൈനെസ്, കണ്ണിൽ ഭയങ്കരമായിട്ടുള്ള ഡ്രൈനെസ് ഉണ്ടാകുന്നു. അത് കണ്ണിൽ എരിയുന്നത് പോലെയും അല്ലെങ്കിൽ പുകച്ചിൽ പോലെ അല്ലെങ്കിൽ എരടുന്നത് പോലെ ഇങ്ങനെ പലതരത്തിലുള്ള സെൻസേഷൻസ് നമ്മുടെ കണ്ണിൽ ഉണ്ടാക്കുന്നു. അത് കൂടാതെ തന്നെ കൺജങ്ക്റ്റൈവയിൽ പാടുകൾ പോലെ ഉണ്ടാകുന്നു. വെള്ള കളറുള്ള പാടുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ, ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ പാടുകൾ പോലെ കാണുന്നതാണ്. ഇനി നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ പോയാൽ ചില സമയങ്ങളിൽ കോർണിയൽ അൾസർ അല്ലെങ്കിൽ അന്ധത വരെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഡ്രൈനെസ് ഓഫ് സ്കിൻ, ഭയങ്കരമായിട്ടുള്ള വരണ്ട ചർമ്മം ഉണ്ടാകുന്നു. അതേപോലെ തന്നെ പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മുടെ പ്രതിരോധ ശക്തി കുറയുന്നു. അതുകൂടാതെ തന്നെ നമുക്ക് എന്താണ്, മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാം. കാരണം ഉണക്കം തരുന്നത് പ്രതിരോധ ശക്തി നല്ല കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആയിട്ട് അത് ഉണങ്ങിപ്പോവത്തുള്ളൂ. എന്തെങ്കിലും അസുഖം അല്ലെങ്കിൽ മുറിവ് വന്നു കഴിഞ്ഞാൽ അത് ഇല്ലാതെ വരുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രകൃതിദത്തമായി എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്? പ്രധാനമായും നമ്മുടെ ഭക്ഷണത്തിലെ ക്യാരറ്റ്, പച്ചക്കറികൾ, ഇലക്കറികൾ, മത്തങ്ങ, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മുടെ ഭക്ഷണത്തിൽ പൂർണ്ണമായിട്ടും എടുക്കാത്തവരാണ് മിക്ക ആളുകളും. അപ്പോൾ മത്തങ്ങ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കറി വെച്ച് കഴിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. പപ്പായ, അതേപോലെ എല്ലാ തരത്തിലുള്ള പഴ, മാമ്പഴം, പപ്പായ, ഇതിലൊക്കെ കരോട്ടിനോയിഡുകൾ ഒത്തിരി ഉണ്ട്. അപ്പൊ അത് നല്ല പോലെ വൈറ്റമിൻ എ പ്രദാനം ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ പല സമയത്തായിട്ട് നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഡയറ്റ് എടുക്കുന്നവരൊക്കെ ആണെങ്കിലും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഡയറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കരുത്. ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുക, മദ്യപാനം നിർത്തുക. അതേപോലെ തന്നെ വൈറ്റമിൻ എ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താവശ്യമാണ്? ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിന് കൊഴുപ്പിൽ അലിയുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ കൊഴുപ്പ്, നല്ല കൊഴുപ്പുകൾ, നട്ട്സ്, സീഡ്സ്, ഒലിവ് ഓയില്, അങ്ങനെ ബട്ടർ, പാലുൽപ്പന്നങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഈ ഒരു സംഭവം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഒരു പച്ചക്കറികളെല്ലാം കഴിക്കുന്ന സമയത്ത് ഒലിവ് ഓയിലോ എന്തെങ്കിലും ഉള്ള ഡ്രസ്സിങ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് വളരെ വേഗത്തിൽ ആഗിരണം ചെയ്യുന്നത് കാണാം. അപ്പൊ ഇവ ആഗിരണം ചെയ്യുന്നതും എളുപ്പമായിട്ട് നമുക്ക് അത് ബോഡിയിൽ എത്തുന്നതും ആവശ്യമായ കാര്യങ്ങൾ അതിന് ചെയ്യാൻ സാധിക്കുന്നതും കാണാം. ഇനി കുട്ടികളിലും ഗർഭിണികളിലും പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് അതിൽ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു. പിന്നെ കുട്ടികൾ ഇതറിയാതെ പോകുന്നു. ഇരുട്ടത്തും ഡിം ലൈറ്റും മാത്രമേ ആ സമയത്ത് മാത്രമേ നമുക്ക് കണ്ണിന് ആ ബുദ്ധിമുട്ട് തോന്നുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഒരു വിദഗ്ധനെ കാണിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം.
ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ നമുക്ക് മാറ്റങ്ങൾ, ചേഞ്ചസ് നമ്മൾ കൊണ്ടുവരേണ്ടത്. ഇനി നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ, എന്തെങ്കിലും നമ്മുടെ കണ്ണിന് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിർബന്ധമായും നമ്മളൊരു നേത്ര വിദഗ്ധനെ കണ്ടിട്ട് അതിനാവശ്യമായ മാറ്റങ്ങൾ, വൈറ്റമിൻ എയുടെ കുറവാണോ അല്ലെങ്കിൽ കണ്ണിന്റെ പവറിന്റെ വ്യത്യാസമാണോ എന്താണോ എന്നുള്ളത് നമ്മൾ പെട്ടെന്ന് തന്നെ അറിയേണ്ട ആവശ്യമുണ്ട്. പിന്നെ എപ്പോഴും നമ്മുടെ ഭക്ഷണത്തിൽ വളരെ കരുതലായിട്ടിരിക്കുക. എല്ലാ കാര്യം എല്ലാ ഭക്ഷണ സാധനങ്ങളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇങ്ങനെയൊക്കെയുള്ള ജീവിതശൈലിയിലെ മാറ്റങ്ങൾ നമ്മുടെ ഡെഫിഷ്യൻസീസിൽ നിന്നും മാത്രമല്ല നമ്മുടെ കണ്ണിൻ്റെ ആണെങ്കിലും നമ്മുടെ ശരീരത്തിന്റെ സ്കിന്നിൻ്റെ ഒക്കെ തിളക്കം നമുക്ക് മാനേജ് ചെയ്ത്, അല്ലെങ്കിൽ കണ്ണിൻ്റെ ആണെങ്കിലും ആ തിളക്കം നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you.